AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്, ഇതുവരെ ഞാനത് കാണിച്ചു തന്നിട്ടില്ലെന്ന് തോന്നുന്നു, കാണിച്ചു തന്നിട്ടില്ലാത്ത ഒരു കാര്യമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇന്നലെ ഞാൻ ഇട്ട വ്ളോഗ് മിക്കവരും തന്നെ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ നമ്മൾ ഉലുവയുടെ പാക്കാണ് ചെയ്തത്. അപ്പൊ ഏത് പാക്ക് ചെയ്ത് കഴിഞ്ഞാലും പിറ്റേ ദിവസം എൻ്റെ മുടി എങ്ങനെയാണ് ഇരിക്കുന്നതെന്നും അത് വല്ലാണ്ടായി കഴിഞ്ഞാൽ, അല്ലാണ്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നും ഞാൻ കഴിഞ്ഞ ദിവസം ചെറുതായിട്ടൊന്ന് പറഞ്ഞു തന്നു. ഇത് പറഞ്ഞു തരുമല്ല, മുടി നിങ്ങളെ ഞാൻ ലൈവിൽ കാണിച്ചു തരുവാണ്. ഇന്നലെ പാക്കിട്ട മുടി ഇന്ന് എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ഞാൻ ലൈവിൽ കാണിച്ചു തരുന്നതും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും ചാനൽ കാണല്ല് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടാൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പം അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ ആ അടിപൊളി വിശേഷം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ, അപ്പം കണ്ടു നോക്കാം എന്താണെന്ന്. അപ്പം ഞാൻ ഇതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇനി മനസ്സിലാകുന്നില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കമന്റിൽ കൂടെ ചോദിക്കുക, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് കാണാം.
ഇന്നലെ ഉലുവ പാക്ക് ചെയ്ത എൻ്റെ മുടിയാണ് കാണുന്നത്. ഇന്നലെ ചെയ്തിട്ട് ഇന്ന് ഈ മുടി ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഒരു പാക്ക് ചെയ്തിട്ട് എന്ത് പാക്ക് ചെയ്താലും പിറ്റേ ദിവസം ഞാൻ നിങ്ങളെ മുടി കാണിച്ചു തരാറില്ല. അപ്പം ഇന്ന് ഞാൻ നിങ്ങളെ എൻ്റെ മുടി ഇന്നലെ ഉലുവ പാക്ക് ചെയ്തിട്ട് ഇന്ന് എൻ്റെ മുടി എങ്ങനെയാണ് ഇരിക്കുന്നതെന്നാണ് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഒന്ന് നോക്കിക്കേ ഇത്.
അപ്പൊ ഇന്നലെ നമ്മള് ഉലുവയുടെ പാക്കാണ് ചെയ്തത്. അപ്പൊ ഉലുവയുടെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പം എൻ്റെ മുടി ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇത് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ, കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പം ഞാൻ മുടി ഡ്രൈ ആവുമ്പം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു തന്നായിരുന്നു. അത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് നിങ്ങളെ കാണിച്ചു തന്നില്ലായിരുന്നു. അപ്പം ഞാനത് കാണിച്ചു തരാനായിട്ട് പോവാണ്. അപ്പം ചില പാക്കൊക്കെ ചെയ്ത് കഴിയുമ്പം എല്ലാവരുടെയും മുടിയില്ല, ചിലവരുടെ മുടി കുറച്ച് ഡ്രൈ ആവും. എനിക്കും ഉണ്ട് അങ്ങനെ ഡ്രൈ ആവുന്നേ. അപ്പം നമ്മൾ രാവിലത്തെ മോർണിംഗ് ഹെയർ കെയർ ചെയ്യാൻ പോയപ്പം അതും കൂടെ കാണിക്കാന്ന് വെച്ചിട്ടു, അത് കാണിക്കാന്ന് വെച്ചാണ്. അപ്പൊ ഞാനത് നിങ്ങളോട് പറഞ്ഞായിരുന്നു എങ്ങനെയാന്ന്. രാവിലെ എഴുന്നേറ്റ് മുടി നല്ല രീതിയിൽ അങ്ങ് ചീകി കെട്ടി വെക്കണം എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം എല്ലാവർക്കും അറിയാലോ അതെങ്ങനെയാന്ന്. ഇതുപോലെ പല്ലകലമുള്ള ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചീകി കെട്ടുക. ചീപ്പ് മുടിയിൽ തൊടിയിക്കുന്നതിന് മുന്നേ നമ്മൾ മുടി രണ്ടായിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് നമ്മളെ കൈ കൊണ്ട്, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു തന്നിട്ടുള്ള കാര്യമാണ് എല്ലാവർക്കും, കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് പയ്യെ ഉടക്ക് കളഞ്ഞതിന് ശേഷം മാത്രം ചീപ്പ് കൊണ്ട് ചീകാള്ളൂ. അപ്പൊ ഞാനിതിപ്പം ഇന്നലെ രാത്രിയില് ഉടക്കൊക്കെ കളഞ്ഞ് നന്നായിട്ട് വൈകിട്ട് നമ്മളുടെ ഉണ്ടല്ലോ വൈകുന്നേരത്തെ ഹെയർ സംരക്ഷണം, അപ്പൊ അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ കെട്ടിവെച്ചാണ്. നമ്മൾ എത്ര അങ്ങനെ കെട്ടിവെച്ചെന്ന് പറഞ്ഞാലും നമ്മൾ നേരം വെളുത്ത് എഴുന്നേൽക്കുമ്പോഴത്തേക്കും ചിലവരുടെ മുടിയിൽ വീണ്ടും ഉടക്ക് കാണും. എൻ്റെ മുടി അങ്ങനത്തെ ഒരു മുടിയാണ് കേട്ടോ. കാരണം ചെറിയ ചുരുളിച്ചുള്ള മുടിയാണ് ഇത്. സ്ട്രെയിറ്റ് ആക്കിയോണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഞാൻ ചെയ്തിട്ടൊരു 1.5 വർഷത്തിന് മേളിലായി. ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞാൻ അതുപോലെ സംരക്ഷിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ഇന്നലെ ഉലുവ തേച്ച മുടിയാണ് ദാ ഈ കാണുന്നത്. നല്ല കുറച്ച് ഡ്രൈ ആയിട്ട് തന്നെയാണ് ഈ മുടി ഇരിക്കുന്നത്. വീഡിയോയിൽ കണ്ടിട്ട് അറിയാൻ വയ്യാത്തതാണ്. നമ്മുടെ മുടി അങ്ങോട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും ഒന്ന് തലയ്ക്കൊരുമാതിരി ഒരു ഭ്രാന്ത് പിടിച്ച മട്ട ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. അപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തന്നായിരുന്നു. നിങ്ങൾ ഒന്നുകിൽ കറ്റാർവാഴയുടെ ജെല്ലും തേങ്ങാപ്പാലും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുടിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ആ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയർ നന്നായിട്ട് മാറി നല്ല സോഫ്റ്റ് ഒക്കെ ആകും. പിന്നെ ഞാൻ ഒരെണ്ണൂടെ പറഞ്ഞു തന്നായിരുന്നു, ചെമ്പരത്തിപ്പൂവും നമ്മുടെ ഇതും തേങ്ങാപ്പാലും കൂടെ അരച്ചും നമ്മുടെ മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ആകും. പക്ഷെ ഞാൻ അത് രണ്ടുമല്ല ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഏത് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉപയോഗിക്കുന്ന നമ്മുടെ പാരച്യൂട്ടിന്റെ വെളിച്ചെണ്ണ. ഇത് പുതിയതും ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ ഞാൻ പുതിയത് ഉപയോഗിക്കാറില്ല. ഇത് പണ്ട് മുതലേ ഉള്ളതാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പൊ ഇത് എടുത്തിട്ട് ഞാൻ അന്നും പറഞ്ഞു തന്നെ നിങ്ങളുടെ അടുത്ത്. ഇപ്പൊ നിങ്ങൾ പറയും ഇതൊക്കെ 100 പ്രാവശ്യം പറഞ്ഞു തന്ന കാര്യങ്ങളാണെന്ന്. അതേ, പക്ഷെ ഞാൻ ചെയ്യുമ്പം നിങ്ങളോടും കൂടെ പറഞ്ഞു തരാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന ഹെയർ ഒന്ന് മാറി നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കുറച്ച് കേട്ടോ, അധികം തേക്കരുത്, കുറച്ച്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ചിലവർക്ക് ഒരുപാട് എണ്ണ തേക്കുന്നതാണ് ഇഷ്ടം, ചിലവർക്ക് അധികം എണ്ണ തേക്കുന്നതിനോട് താല്പര്യമില്ല. കണ്ടോ, ഇത്രയും മാത്രം ചെയ്താൽ മതി. ഇവിടെ ഒന്നും ഞാൻ തേക്കാറില്ല. നമ്മുടെ മുടിയല്ലേ ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ ഒന്ന് മുടിയെ തേച്ച് കഴിയുമ്പോഴത്തേക്കും ഈ ഡ്രൈ ആയിട്ടിരിക്കുന്ന ആ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് മാറിയിട്ട് നമ്മൾ പിടിക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആകും മുടി. കണ്ടോ, ഇപ്പൊ നല്ല സോഫ്റ്റ് ആയി എൻ്റെ മുടി. ഇതാ കണ്ടോ, സോഫ്റ്റ് ആയിട്ടിരിക്കും നമ്മുടെ മുടി. ഈ സൈഡ് ഞാൻ തേച്ചതാ കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും കണ്ടോ. നമ്മുടെ മുടിയെ നമ്മൾ സംരക്ഷിക്കുന്ന പോലെ ഇരിക്കും അല്ലേ. പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിക്കാൻ പോകുന്നത്, ഇങ്ങനെ എണ്ണ പുരട്ടി കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ഒന്നും കൂടെ ഇങ്ങനെ ചീകി കൊടുക്കും. അപ്പം ഇന്നലെ എപ്പോഴും ഞാൻ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് ഇപ്പൊ ഉലുവ തേച്ചു, അല്ലെങ്കിൽ എന്ത് പാക്ക് ഇട്ട് കഴിഞ്ഞാലും പിറ്റേ ദിവസം ആ മുടി, എൻ്റെ മുടി ഞാൻ നിങ്ങളെ കാണിക്കാറില്ല. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്നലെ ഉലുവ പാക്ക് ഇട്ടല്ലേ, അപ്പൊ ഇന്ന് നിങ്ങൾ കൂട്ടുകാരെ ഒന്ന് മുടി കാണിക്കാന്ന് വിചാരിച്ചു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, ഡ്രൈ ആയിട്ടിരിക്കുന്ന കാണിക്കാന്ന് വെച്ചിട്ടാണ്. ചിലവർക്കേ ഉള്ളൂ കേട്ടോ അങ്ങനെ കുഴപ്പം, ചിലവരുടെ മുടിക്ക് കുഴപ്പമൊന്നുമില്ല കണ്ടോ. എനിക്ക് മുട്ട തേച്ചാലും അങ്ങനെയുണ്ട്. ഈ ഉലുവ എനിക്ക് മിക്ക പാക്കിട്ടാലും മുടി അങ്ങോട്ട് ഡ്രൈ ആകാറുണ്ട്. ഡ്രൈ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന കാര്യമാണ് ഇത് കണ്ടോ, ഇതേപോലെ. പിന്നെ ഈ സൈഡ് നന്നായിട്ട് ചീകി കൊടുക്കുക കണ്ടോ, നന്നായിട്ട് ചീകണം കേട്ടോ. നന്നായിട്ട് നമ്മൾ ഈ ചീകലിലൊക്കെയാണ് നമ്മുടെ മുടി വളരുന്നത് കണ്ടോ. ഇപ്പൊ ചെടിയേ ഇല്ല കണ്ടോ. ഇപ്പം എണ്ണ തേച്ച് നമ്മൾ എണ്ണ തേച്ച് കഴിയുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായി മുടി കണ്ടോ. അപ്പം ഇതുപോലെ ചെയ്യണം നിങ്ങളും, മനസ്സിലായല്ലോ. ഹെയർ മുടി ഡ്രൈ ആകാതിരിക്കാനുള്ള 3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ചിലവരൊക്കെ മടിച്ചികളൊക്കെ ആയിരിക്കും, മടിച്ചികൾക്ക് വേണ്ടിയിട്ടാണ്. ഞാനും ചെറിയൊരു മടിച്ചിയാണ്, പക്ഷെ മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ എനിക്ക് യാതൊരു മടിയുമില്ല. അത് ഞാൻ ചെയ്തിരിക്കും എന്തൊക്കെ പറഞ്ഞാലും. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നമ്മുടെ ഡ്രൈ ആകാതിരിക്കാനായിട്ട് തേങ്ങാപ്പാൽ, ഞാൻ അതിന്റെ കാര്യം പറഞ്ഞല്ലോ, അത് ഇച്ചിരി മെനക്കേടായ കൊണ്ട് ഞാൻ തേക്കുന്ന നമ്മുടെ പാരച്ചൂട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്കും ഞാൻ പറഞ്ഞ കഴിഞ്ഞ 2 കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതുപോലെ പാരച്ചൂട്ട് തേക്കുന്നവരാണെങ്കിൽ പാരച്ചൂട്ട് തേക്കുവോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പം നമ്മുടെ മുടിയുടെ പിന്നെ ഡ്രൈ ആയിട്ടിരിക്കുന്നതൊക്കെ മാറിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും മുടി. മനസ്സിലായോ? അപ്പോളേ ഇനി കുളിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്ക് കാണാം. അപ്പൊ എല്ലാരും ഇന്നലെ ചെയ്ത പാക്കില് ഇന്നത്തെ എന്റെ മുടി എങ്ങനെയാന്ന് എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. അപ്പം അതുപോലെ തന്നെ അതിനെന്താണ് ഞാൻ ചെയ്യുന്നതെന്നും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നേരം വരെ എല്ലാവർക്കും ബൈ.